ഹായ്, ഞാൻ doctor Sisja, Doctor K M Cherian Institute of Medical സയൻസിലെ reproductive medicine consultant ആണ്. ഇന്നത്തെ നമ്മുടെ ടോക്ക് റിക്കറൻറ്റ് പ്രഗ്നൻസി ലോസ് എന്നൊരു ടോപ്പിക്കിനെ പറ്റിയാണ്. കൂടുതലായി പ്രഗ്നൻസി നമ്പേഴ്സ് കൺസീവ് ചെയ്തിട്ടുണ്ടെങ്കിലും അവരൊരു പരിപൂർണമായിട്ടുള്ളൊരു പ്രഗ്നൻസി അറ്റൈൻ ചെയ്യുകയോ ഒരു കുഞ്ഞ് എന്നുള്ളൊരു സങ്കല്പത്തിലോട്ടോ എത്താത്ത ഒരവസ്ഥയാണ് പ്രഗ്നൻസീസ് കിട്ടി മിസ്കാരേജിൽ കൂടി കൂടുതലായി പാസ് ചെയ്യേണ്ടി വരുന്ന ഈ ഒരു റിക്കറൻറ്റ് പ്രഗ്നൻസി ലോസ് എന്നുള്ളൊരു എൻറ്റിറ്റി. അപ്പം ഇതിനു വേണ്ടി നമ്മളെ സമീപിക്കുന്ന ഒരു കപ്പിൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു സർട്ടൺ ഇവാലുവേഷൻ ടെസ്റ്റുകൾക്ക് പുറമെ ഇവർക്ക് ഒരു ആ ഒരു ഇമോഷണൽ സപ്പോർട്ടിൽ ഇവർക്ക് ഒരു അടുത്തൊരു ട്രീറ്റ്മെൻറ്റ് പ്രതീക്ഷ എന്നുള്ളത് ഇവർക്ക് കൊടുക്കുന്നതും ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ഇവർക്ക് ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഈ ഒരു മെയിൽ ആൻഡ് ഫീമെയിലിന് പ്രത്യേക തരത്തിലുള്ള സ്ക്രീനിങ് ആയിരിക്കും വേണ്ടി വരിക. റിക്കറൻറ്റ് പ്രഗ്നൻസി ലോസിൽ ഒരു ഫീമെയിലിനായിട്ടുണ്ടാകാവുന്ന കോസസ് എന്ന് പറയുന്നത് ഒന്ന്, അവരുടെ യൂട്രൈൻ ക്യാവിറ്റിക്ക് ഷേപ്പിനുള്ള വ്യത്യാസം ഉണ്ടാവുക, രണ്ട് അറകളായിട്ടൊക്കെ കാണപ്പെടുക, അത്തരത്തിൽ വ്യത്യാസപ്പെട്ട ഒരു യൂട്രൈൻ ക്യാവിറ്റിയാണ് അവർക്കുള്ളതെങ്കിൽ പ്രഗ്നൻസി പിടിക്കുകയും ഇംപ്ലാന്റേഷൻ തൊട്ടുള്ള കാര്യങ്ങളിൽ പ്രശ്നങ്ങളാവുകയും വന്നേക്കാം. പിന്നൊന്ന് A P L A, anti phospholipid antibody എന്നുള്ളൊരസുഖം. അതായത് ശരീരത്തിലുള്ള ഓട്ടോ ആൻറ്റിബോഡീസ് പ്രഗ്നൻസിനെ ഒരു ഫോറിൻ ബോഡിയായി കരുതി അതിനെതിരെ ആക്ട് ചെയ്യുന്ന ഒരവസ്ഥയാണ് എ പി എൽ എ. അത്തരത്തിലുള്ള പേഷ്യൻസിനും ഒരു ഏർലി പ്രഗ്നൻസി ലോസിൽ ലാൻഡ് ചെയ്യാനുള്ള സാധ്യത ഒത്തിരി കൂടുതലായിരിക്കും. പിന്നീടുള്ളത് ജനറ്റിക് ടെസ്റ്റിംഗ് ആണ്. അതായത് ഫീമെയിലിൻ്റെയും മെയിലിൻ്റെയും കാരിയോഗ്രാം, അതായത് അവരുടെ ജനറ്റിക് അനാലിസിസിൽ മേക്കപ്പിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഒരു നോർമൽ കാരിയോ ടൈപ്പ് തന്നെയാണോ അവർ ക്യാരി ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളുടെ സ്ക്രീനിങ് ആണ് പിന്നീട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടത്താനുള്ളത്. സ്ത്രീക്കുള്ള പ്രത്യക്ഷമായ കോസുകളിലൊന്നും തന്നെയും നമുക്കൊരു റീസൺ ഫൈൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ പുരുഷൻ്റെ ഇവാലുവേഷനും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർ ബേസിക് ആയിട്ടുള്ള ഒരു ഹോർമോൺ പ്രൊഫൈല്, സെമൻ പരിശോധന, ഇതിലൊക്കെ വ്യത്യാസങ്ങളുണ്ടോ എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യുന്നതിന് പുറമെ sperm D N A check ചെയ്യാനുള്ള D N A fragmentation index എന്നുള്ളൊരു ടെസ്റ്റ് കൂടി നമുക്കിവർക്ക് അഡ്വൈസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് സ്പേം ഡി എൻ എക്ക് എത്രത്തോളം കൃത്യതയുണ്ട്, അവർ കൂടുതലായിട്ടുള്ളൊരു മിസ്കാരേജസിലെത്താനുള്ള കാരണം സ്പേമിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഡി എൻ എയുടെ പ്രശ്നങ്ങളാണോ എന്നുള്ളതും നമുക്കിതിൽ അറിയാൻ പറ്റും.